അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ട്രീ ഡെക്ക് ഉണ്ടാക്കുന്നത് കാണിച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഈ ട്രീ ഡെക്കുമായിട്ട് ചേരുന്ന രീതിയിൽ ഒരു നാച്ചുറലായിട്ട് തന്നെ തോന്നുന്ന ഒരു കോണി ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുക. കോണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ പറമ്പിൽ നിന്ന് തന്നെ നീളത്തിലധികം വളവൊന്നുമില്ലാത്ത രണ്ട് കമ്പ് വെട്ടിയെടുക്കണം. അങ്ങനെ രണ്ട് കമ്പ് ഞങ്ങൾ കണ്ടുപിടിച്ചു. പക്ഷെ അതിങ്ങനെ കുറേ മരങ്ങളുടെ ഇടയിൽ കൂടെ പോയിരിക്കുന്നതായതുകൊണ്ട് വെട്ടിയെടുക്കാൻ കുറച്ച് റിസ്ക് ആയിരുന്നു. കുറച്ച് പണിപ്പെട്ടിട്ടാണേലും അതിലേക്ക് ഹൈറ്റ് എത്തുന്ന രണ്ട് ബലമുള്ള കമ്പുകൾ ഞങ്ങൾ വെട്ടിയെടുത്തു. എന്നിട്ടത് ഹൈറ്റൊക്കെ വെച്ച് നോക്കി നീളമൊക്കെ കറക്റ്റാക്കി. എന്നിട്ട് ഫിക്സഡായിട്ട് വെക്കാനാണ് പ്ലാൻ. അപ്പോൾ അതിന് കണക്കാക്കി തന്നെ അതിൻ്റെ പൊസിഷനൊക്കെ കറക്റ്റാക്കി. ഇനി വേണ്ടത് ഇതിന് ചവിട്ടുപടിയായിട്ട് ക്രോസ് വെക്കാൻ വേണ്ടിയുള്ള ചെറിയ കമ്പുകളാണ്. അതിനധികം വണ്ണമില്ലാത്ത രണ്ട് കമ്പുകൾ വെട്ടിയിട്ട് അതിൽ നിന്ന് ചെറിയ ചെറിയ പീസുകൾ മുറിച്ചെടുത്തു. എന്നിട്ട് അത് നേരെ എടുത്ത് വെച്ച് ക്രോസ് വെച്ചിട്ട് ആണി അടിച്ച് ഉറപ്പിച്ചു. ഞങ്ങളുടെ ട്രീ ഡെക്കിനോട് ചേരുന്ന അല്ലെങ്കിൽ അതിൻ്റെ പരിസരത്തോട് ചേരുന്നൊരു കോണി തന്നെയല്ലേ ഞങ്ങൾ ഉണ്ടാക്കിയത്. ഇവിടെ നിൽക്കുമ്പോഴുള്ള വ്യൂവും മനസ്സമാധാനമൊക്കെ ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇനി ഞങ്ങളിതിൻ്റെ താഴെ കുറച്ച് സ്ഥലം വൃത്തിയാക്കിയിട്ട് ഒരു ഗാർഡൻ പോലെ സെറ്റ് ചെയ്യാനും ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടാക്കാനും ഒരു ചെറിയ പോണ്ട് ഉണ്ടാക്കാനൊക്കെ പ്ലാനുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുക.